നമസ്കാരം. ഇപ്പോഴിതാ നിരവധി സംഘടനകളും നിരവധി വ്യക്തികളും സർക്കാർ ആനുകൂല്യം ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആൾക്കാർ, ഒരു കൂട്ടം സംഘടനകളാണ്, വ്യക്തികളും സംഘടനകളും കോടതിയെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഈ സർക്കാർ ഞങ്ങൾക്കൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് തരേണ്ടതൊന്നും തരുന്നില്ല, ഞങ്ങൾക്ക് അർഹതപ്പെട്ടതൊന്നും തരുന്നില്ല, ഞങ്ങളുടെ അവകാശമായ പിന്നെ പെൻഷൻ ഞങ്ങൾക്ക് തരുന്നില്ല, ശമ്പളം തരുന്നില്ല, ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് അതിൻ്റെ കൂലി തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി ഹർജികളാണ് ഇപ്പോൾ കോടതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി സംഘടനകൾ. ആ സംഘടനകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. കുറേ സംഘടനകളുണ്ട്, എല്ലാം എനിക്കിപ്പോൾ ഓർമ്മയില്ലെങ്കിൽ കുറേയൊക്കെ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നും കോടതിയിൽ ആ വിഷയം വന്നതാണ്. കാരണം പിന്നെ മറിയക്കുട്ടിയുടെ വിഷയം, മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി നൽകുകയും ആ ഹർജി എടുത്തപ്പോൾ നിവർത്തിയില്ല, കൊടുക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, ഞങ്ങളെ കാശില്ലാത്തത് കൊണ്ടാണ് എന്ന് കോടതിയിൽ സർക്കാർ പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത്, നിങ്ങൾക്ക് ആഘോഷങ്ങൾ നടത്താനും ധൂർത്തുകൾ നടത്താനും തിമിർത്താടാനും കാശുണ്ടല്ലോ, ഈ പാവങ്ങൾക്ക് കൊടുക്കാൻ കാശില്ലേ? നിങ്ങൾ വി ഐ പി, നിങ്ങൾ മാത്രമല്ല വി ഐ പി, ഇപ്പോൾ വി ഐ പി, ഞങ്ങളുടെ വി ഐ പി എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ആണ്, ആ ജനങ്ങളുടെ ഒരു പ്രതിനിധിയാണ് ഈ മറിയക്കുട്ടി. മറിയക്കുട്ടി ഞങ്ങൾക്ക് വി ഐ പി ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരൊക്കെ ആരൊക്കെ ഇവരൊന്നും വി ഐ പി ആയിരിക്കില്ല, പക്ഷേ നിങ്ങൾ ധൂർത്ത് നടത്തുന്നു, നിങ്ങൾ ആഘോഷങ്ങൾ നടത്തുന്നു, അതിനെല്ലാം ആവശ്യം പോലെ കാശുണ്ട്, ഇവർക്ക് കൊടുക്കാനില്ലേ എന്ന വളരെ രൂക്ഷമായിട്ടാണ് കോടതി ചോദിച്ചത്. അതിനുശേഷം ഇന്ന് കോടതി എടുത്തപ്പോഴും ഇതേ പല്ലവി തന്നെയാണ്. ഇത് രാഷ്ട്രീയ പ്രേരി പ്രേരിതമാണ് മറിയക്കുട്ടിയുടെ ഹർജി, അതുകൊണ്ട് അത് പിന്നെ കോടതി തള്ളണം, അത് രാഷ്ട്രീയ പ്രേരിതമായ എന്നാണ് പറഞ്ഞത്. അപ്പോഴും കോടതി അതെങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാകും, അവർക്ക് പിന്നെ കിട്ടേണ്ട അർഹത പെൻഷൻ കൊടുക്കാതിരിക്കുന്നത്, അത് കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നത് എങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാകുമെന്നാണ് ഇപ്പോൾ കോടതി ചോദിച്ചത്. അങ്ങനെ കോടതിയിൽ ഇപ്പോൾ ഈ മറിയക്കുട്ടിയുടേത് മാത്രമല്ല, നിരവധി പേർ വ്യക്തികൾ ഇങ്ങനെ പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഹർജികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും പിന്നെ കുറേ പേരുള്ളത് നമുക്കറിയാം. ഒന്ന് ഈ പിന്നെ സർക്കാർ ജീവനക്കാർ. സർക്കാർ ജീവനക്കാരാണിപ്പോൾ ഈ കോടതിയിൽ മറുപടി പറയാൻ വേണ്ടിയിട്ടുള്ള മറുപടികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ജീവനക്കാരാണ്. കാരണം ഓരോ ദിവസവും സർക്കാർ ജീവനക്കാരുടെ ജോലി ഇപ്പോൾ അതാണ്. ഓരോ വകുപ്പിനും കോടതിയിൽ വരുന്ന നിവേദനങ്ങൾക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയുള്ള ജോലിയാണ് ചെയ്യുന്നത്. ആ സർക്കാർ ജീവനക്കാർ പോലും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഡി എ കുടിശ്ശിക തരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സർക്കാർ ജീവനക്കാരുടെ രണ്ട് സംഘടനകളാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കോളേജ് അധ്യാപകർ അവരുടെ യു ജി സി പിന്നെ ഇതനുസരിച്ച് ഡി എ വർധന തടഞ്ഞു വച്ചിരിക്കുകയാണ് ഈ സർക്കാർ. അതുകൊണ്ട് അതിനെതിരെ ഇടപെടണം, കോടതി ഇടപെടണം, ഞങ്ങൾക്ക് അർഹമായ ഡി എ ഞങ്ങൾക്ക് തരാൻ ഈ സർക്കാർ അനുവദിക്കുന്നില്ല, ഈ സർക്കാർ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ജീവനക്കാർ ഇത് കോടതിയെ സമീപിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പെൻഷൻകാർ, K S R T C പെൻഷൻകാർ നിരവധി തവണ കോടതിയെ സമീപിച്ച് കോടതി പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് ഇടപെട്ടതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ആ പെൻഷൻകാരുടെ ഹർജി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ കെ എസ് ഇ ബി പെൻഷൻകാരും ഇപ്പോൾ ഇതാ സമരത്തിലേക്ക് ചെയ്തു സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരും ഇനി താമസിയാതെ കോടതിയിലേക്ക് പോകും. പിന്നെ വരുന്നത് കോൺട്രാക്ടർമാരാണ്. കോൺട്രാക്ടർമാർക്ക് കോടിക്കണക്കിന് രൂപയാണ് കുടിശ്ശിക കൊടുക്കാനുള്ളത് ഈ സർക്കാർ. അങ്ങനെ ഞങ്ങൾ ചെയ്ത ജോലി ഞങ്ങൾ കടം വാങ്ങിച്ചും അല്ലാതെയും എടുത്ത് പിന്നെ പണയം വെച്ചുമൊക്കെ ഞങ്ങൾ സർക്കാരിന് വേണ്ടി ഞങ്ങൾ പണിയെടുത്തു. പക്ഷേ ഇപ്പോൾ സർക്കാർ കൈമലർത്തുന്നു, കാശില്ല എന്ന് പറയുന്നു, ഞങ്ങൾ കടക്കണിയിലാകുന്നു, ഞങ്ങൾ ആത്മഹത്യാ മുനമ്പിലേക്കാണ് പോകുന്നത്, ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളും ഞങ്ങൾക്ക് നിവർത്തിയില്ല, ജീവിക്കാൻ ആഹാരം വാങ്ങാൻ പോലും പൈസയില്ല. കാരണം ഞങ്ങൾ കടമെടുത്തത് സർക്കാരിൻ്റെ പണിക്ക് വേണ്ടി കടമെടുത്തതിന് പലിശ കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. അത്ര ദുര്യോഗമാണ് കോൺട്രാക്ടർമാർ ഇപ്പോൾ സർക്കാർ കോൺട്രാക്ടർമാർ സർക്കാരിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാർ, കരാറുകാർ, സർക്കാർ പിന്നെ കോളേജ് അധ്യാപകർ, സാധാരണ ക്ഷേമ പെൻഷൻ കിട്ടുന്ന ക്ഷേമ പെൻഷൻകാർ, ഇങ്ങനെ തുടങ്ങി നിരവധി പേര്, നിരവധി സംഘടനകളും പിന്നെ വ്യക്തികൾ പല കാര്യങ്ങൾ പറഞ്ഞ് കോടതി ഈ സർക്കാരിന് വിശ്വാസമില്ല, ഈ സർക്കാരിനെ പിന്നെ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുന്നു. ഇങ്ങനെ കോടതിയെ ഈ ജനങ്ങൾ ഇത്രയും പേർ കോടതിയെ സമീപിക്കുമ്പോൾ ആ സർക്കാരിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് തന്നെയാണ് കാണേണ്ടത്. സർക്കാരിന് ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു, കോടതിയിൽ മാത്രം വിശ്വാസം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഈ കോടതി എല്ലാം കൂടി ഇപ്പോൾ കണക്കെടുക്കുമ്പോൾ അൻപതിനായിരം കോടിയിലധികം രൂപ ഇങ്ങനെ കുടിശ്ശിക കൊടുക്കാൻ ഈ സർക്കാരുണ്ട് എന്നാണ്. അതോടൊപ്പം പലിശ കൊടുക്കാനും ഇത്രയധികം തുക വേണം, കടമെടുത്തതിന് പലിശ കൊടുക്കാനും ഇത്രയധികം തുക വേണം. അതോടൊപ്പം അൻപതിനായിരം കോടി രൂപ ഈ കുടിശ്ശിക കൊടുക്കാൻ സർക്കാർ ന്യായമായി കൊടുക്കേണ്ട കുടിശ്ശിക കൊടുക്കാനുണ്ട്. ആ നിൽക്കുമ്പോഴാണ് ജനങ്ങൾ കോടതിയിൽ വിശ്വാസമർപ്പിച്ച് ഈ സർക്കാരിനെ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്.